ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our family. അപ്പോൾ ഇന്നും നമ്മുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി കണ്ടാലോ? എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് കണ്ടിട്ട് ബോറടിപ്പിക്കുന്നില്ല, പക്ഷേ ഇതൊരു വെറൈറ്റി റെസിപ്പി ആയിട്ട് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാനപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് ചെയ്യണതാണ്. അപ്പോൾ കോളിഫ്ലവർ ഈ സംഭവം ഞങ്ങൾ വീട്ടിലധികം വാങ്ങലില്ല. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഫ്രിഡ്ജ് നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഞാനോർത്ത് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇത് വെച്ച് ഒരു തട്ടിക്കൂട്ടലാകാമെന്ന് കരുതിയിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ അത് ചെറുതായിട്ട് ഞാൻ മുറിച്ചെടുത്തിട്ട് ഇനി അതൊന്ന് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് വെള്ളം തിളച്ച് കഴിയുമ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഈ കോളിഫ്ലവർ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ എന്തെങ്കിലും കേടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി അടുത്തത് ഇനി വേണ്ടത് ഒരു സവാള, ഒരു മൂന്ന് വലിയ വെളുത്തുള്ളിയാണ് എടുത്തേക്കുന്നത്, പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും മൂന്ന് പച്ചമുളക് ഇത്രയും എടുത്തത്. എന്നിട്ട് സവാള നല്ല സ്ലൈസാക്കി അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ സവാള നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് ഭയങ്കര തിന്നായിട്ടാണ് അരിഞ്ഞു കൊടുത്തേക്കുന്നത്. അപ്പോൾ സവാള അവിടെ അരിഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഇനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ഇനി ഫ്രൈ ചെയ്തെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം അത് മാറ്റി വെച്ചിരിക്കുക. ഇനി അടുത്തതായിട്ട് ഞാൻ ഒരു ചെറിയ മിക്സർ ജാർ എടുത്തിട്ട് അതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് ഇട്ടിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്, ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അതും മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഫ്ലെയിം ഓണാക്കി ഒരു പാൻ വെച്ച് കൊടുക്കാം. അപ്പോൾ പാൻ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ നമ്മുടെ സവാള ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഈ സവാളയെല്ലാം അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകും, അതുകൊണ്ടാണ് ഞാൻ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കമൻറ്റ് ചെയ്യുക. എൻ്റെ റെസിപ്പീസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സവാള ഫ്രൈ ആയിട്ടുണ്ട്. അത് വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റി മാറ്റി വെക്കാം. എന്നിട്ട് അത് തണുത്ത് കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ പേസ്റ്റ് ആവാൻ രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കി എടുക്കാം. അപ്പോൾ എൻ്റെ കുക്കിംഗ് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ആരും കമൻറ്റ് ചെയ്യാറില്ല. എൻ്റെ ക്ലോസ് റിലേറ്റീവ്സോ ഫ്രണ്ട്സോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ പേര് കമൻറ്റ് ചെയ്താലായി, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും തന്നെ കമൻറ്റ് ചെയ്യുക. നമ്മളുടെ ഇപ്പോൾ സവാള നല്ല പേസ്റ്റ് പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്, തരികളൊന്നും ഇല്ലാത്ത രീതിയിൽ. ഇനി നമ്മൾ നേരത്തെ സവാള ഫ്രൈ ആക്കി വെളിച്ചെണ്ണ അവിടെ ഇരിക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ ക്ലീനാക്കി വെച്ചിട്ടുള്ള ആ കോളിഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കാം.
ഈ കോളിഫ്ലവർ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വെളിച്ചെണ്ണയിലേക്ക് ആഡാക്കി എടുത്ത് ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അതൊന്ന് എല്ലാനും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും പിന്നെ അതുപോലെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു ചെറിയ രീതിയിൽ ഫ്രൈ ആയി വന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് വെക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. ഞാനപ്പോൾ അതിലേക്ക് കുരുമുളക് പൊടിയും ഒക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഫ്രൈ ആയി വന്നിട്ട് വേണം അടുത്തത് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളുടെ ഇത് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്, ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റുകയാണ്. ഇനിയും വെളിച്ചെണ്ണ അതിൽ തന്നെ ബാക്കിയുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മറ്റേ സ്പൈസസ് ഇല്ലേ, ഏലക്ക, പിന്നെ ജീരകം, പട്ട, ഗ്രാമ്പു, ആ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടും ചൂടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി അതിൻ്റെ ആ പേസ്റ്റ് പേസ്റ്റ് അല്ല ആ ചതച്ച് വെച്ച സംഭവം കൂടി ഇട്ട് കൊടുത്തിട്ട് അത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ പച്ചമണം ഭയങ്കര പച്ച കുത്തായിരിക്കും അതിന്. അപ്പോൾ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇതാക്കി വറുത്തെടുക്കുക വെളിച്ചെണ്ണയിൽ തന്നെ ഇട്ട്. അതിനുശേഷം ഞാൻ നേരത്തെ അരച്ച് വെച്ച സവാളയുടെ പേസ്റ്റ് ഉണ്ടല്ലോ അതും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ സ്പൈസസും പിന്നെ അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പിന്നെ നമ്മളുടെ ഈ ഓണിയൻ പേസ്റ്റ് എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് തിളയ്ക്കണത് വരെ വെയിറ്റ് ചെയ്യുക. നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളത് കാരണം പെട്ടെന്ന് തന്നെ തിള വരും. എന്നിട്ട് അതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ഒന്ന് ചെറിയ ടീസ്പൂണാണ് എൻ്റെത്, അപ്പോൾ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ആവശ്യത്തിന് ഉപ്പ്. കുറച്ച് ഞങ്ങൾ മൂന്ന് നാല് പേർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കണത് കൊണ്ട് ഞാൻ കുറച്ച് കുറച്ചാണൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ഇത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള കോളിഫ്ലവറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമ്മളുടെ ഗ്രേവി ആയിട്ട് നല്ല രീതിയിൽ മിക്സ് ആവുന്ന രീതിയിൽ ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അടുത്തതായിട്ട് ആഡ് ചെയ്യുന്നത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ ആവശ്യത്തിന് നിങ്ങൾക്ക് ഒരുപാട് ഗ്രേവി വേണമെന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞങ്ങൾക്ക് ഉച്ചയ്ക്കൊന്നും കോളിഫ്ലവർ ഇവിടെ അങ്ങനെ കഴിക്കലില്ല, അപ്പോൾ അതുകൊണ്ട് രാവിലത്തേക്ക് മാത്രം മതി. അപ്പോൾ അതുകൊണ്ട് കുറച്ച് തേങ്ങാപ്പാൽ മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കി തേങ്ങാപ്പാൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. വേറൊരു സംഭവം കൂടി ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ വീഡിയോ കാണണം. വേറൊരു പുട്ടാണ് ഉണ്ടാക്കുന്നത്, ഒരു വെറൈറ്റി പുട്ട്. അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾ വീഡിയോ കാണണം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അത്യാവശ്യം ക്രീമി ആയിട്ട് നല്ല തിക്ക് ഗ്രേവി ആയിട്ട് സംഭവം റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിലൊരു വട്ടം ചെയ്ത് നോക്കുക. ബ്രേക്ക്ഫാസ്റ്റിന് കോളിഫ്ലവറൊക്കെ അങ്ങനെ ആരും കഴിക്കുമോ എന്നറിയില്ല. അപ്പം എൻ്റെ ഫ്രിഡ്ജിൽ ഇരുന്നത് കൊണ്ട് ഞാനെടുത്ത് അങ്ങനെ കറിയാക്കി എന്നുള്ളൂ. സംഭവം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ വീട്ടിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ അടുത്തതായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് പുട്ടാണ്. പുട്ട് ദാ ഈ മഗ്ഗിൽ ഇൻസ്റ്റൻറ്റ് പുട്ടുപൊടിയില്ലേ, അത് രണ്ട് കപ്പ് ഇൻസ്റ്റൻറ്റ് പുട്ടുപൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ പുട്ട് എന്ന് പറയുന്നത് ഈ വീട്ടിൽ ഞങ്ങൾക്കൊരു ദേശീയ ഭക്ഷണമാണ്. ആഴ്ചയിൽ ഒരു അഞ്ച് ദിവസമെങ്കിലും പുട്ടായിരിക്കുള്ളൂ. അപ്പോൾ ഇന്നലെ ഞങ്ങൾക്ക് പുട്ട് തന്നെയായിരുന്നു. അതിലേക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് അടുത്തതായിട്ട് നമ്മൾ വെള്ളമാണ് സാധാരണ ആഡ് ചെയ്ത് കൊടുക്കാറ്. പക്ഷെ ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. നേരത്തെ നമ്മളുടെ കറിയിൽ യൂസ് ചെയ്ത തേങ്ങാപ്പാലിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു, അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് ഞാൻ പറയുന്ന പേര് പാൽപ്പുട്ടെന്നാണ്. ഇതിന് വേറെ എന്തെങ്കിലുമൊക്കെ പേരുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ആ തേങ്ങാപ്പാൽ ഇതിലേക്ക് ആവശ്യാനുസരണം ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്നിട്ട് ഞാൻ ആ പൊടി സെറ്റാക്കി വെച്ച് കഴിഞ്ഞിട്ട് മൂടി വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് അവിടെ റെസ്റ്റിന് വെച്ചിട്ടുണ്ട്. ഇനി പുട്ട് റെഡിയാക്കാനായിട്ടുള്ള പുട്ടുകുടം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ പുട്ടുകുടം ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് പുട്ടിട്ട് കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ നേരത്തെ മൂടി വെച്ചിട്ടുള്ള പുട്ടൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഇത് മറ്റേ പുട്ട് പുട്ട് കണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഇനി നമ്മൾ സാധാരണ നോർമലായിട്ട് പുട്ടുണ്ടാക്കുന്നത് പോലെ തന്നെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് പുട്ടുപൊടി ആവശ്യാനുസരണം ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്കിടയ്ക്കായിട്ട് തേങ്ങ ഇട്ട് കൊടുത്ത് നമ്മൾ നോർമലായിട്ട് പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മുടെ പുട്ട് അവിടെ സെറ്റായിട്ടുണ്ട്. പുട്ട് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നല്ല അടിപൊളി പുട്ട് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ വീട്ടിലെല്ലാവരും ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പുട്ട് അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. കാരണം നമുക്ക് വീട്ടിൽ തെങ്ങില്ലാത്തതുകൊണ്ട് തേങ്ങ കുറച്ച് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് നമ്മൾ ചെയ്യണം. അപ്പം എന്നാലും വല്ലപ്പോഴൊക്കെ ഇങ്ങനത്തെ ഒരു പുട്ടൊക്കെ ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റൊക്കെ ആണല്ലേ സംഭവം. രാവിലെ തന്നെ നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ നല്ലതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഒരു വട്ടം ചെയ്ത് നോക്കുക. നല്ല സൂപ്പറായിട്ട് നല്ല സോഫ്റ്റ് പുട്ടാണ്. പിന്നെ ഇനി ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം. ക്ലീൻ ചെയ്യാനുള്ളൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. അതായത് സോപ്പ് പൊടിയിൽ കുറച്ച് ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് കുറച്ച് സോപ്പ് പൊടി, അതുപോലെ മുട്ടത്തോട് കഴുകി വൃത്തിയാക്കിയതും കൂടെ രണ്ടും കൂടെ അടിച്ചെടുത്തിട്ട് നമുക്ക് ഈ പായലൊക്കെ ഉള്ള സ്ഥലത്ത് ഇട്ടൊന്ന് കഴുകി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ നിങ്ങൾ. നല്ല സ്ക്രബിങ് എഫക്റ്റ് ഒക്കെ ഉണ്ടാവും. ആ അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങളത് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു എന്ന് കരുതുന്നു. ഇനി ഒരു വട്ടം ഇങ്ങനത്തെ ഒരു ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. ഞങ്ങൾക്ക് ഗ്രേവി കുറച്ച് മതിയായത് കൊണ്ടാണ് ഇത്ര തിക്കായിട്ട് എടുത്തത്. ലൂസായിട്ട് വേണം എന്നുള്ളവർ കുറച്ചുകൂടെ തേങ്ങാപ്പാലൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ.